ഏകാന്തത എല്ലാ പ്രായത്തിലും പശ്ചാത്തലത്തിലുമുള്ള ആളുകളെയും പ്രതികൂലമായി ബാധിക്കുന്ന അവസ്ഥയാണ്. എന്നാൽ അതിന്റെ ഫലങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. പുരുഷന്മാരും സ്ത്രീകളും അവരവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിൽ വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ബന്ധങ്ങളാണ് അവരുടെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യം. ഏകാന്തതയിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ കഴിയുന്ന ആഴത്തിലുള്ള വൈകാരിക ബന്ധങ്ങൾ അവർ രൂപപ്പെടുത്തും. എന്നിരുന്നാലും ഈ ബന്ധങ്ങൾ നഷ്ടപ്പെടുമ്പോൾ വേർപിരിയൽ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരാളുടെ മരണം നിമിത്തം സ്ത്രീകൾ പലപ്പോഴും ഏകാന്തതയുടെ വൈകാരിക ഭാരം കൂടുതൽ തീവ്രമായി അനുഭവിക്കുന്നു. മറുവശത്ത് പുരുഷന്മാർ പലപ്പോഴും സ്വാതന്ത്ര്യത്തെയും സ്വാശ്രയത്തെയുമാണ് കൂടുതലായും ആശ്രയിക്കുന്നത്. സാമൂഹിക സമ്മർദ്ദം പുരുഷന്മാർക്ക് ഏകാന്തത അനുഭവപ്പെടുന്നതിനോ സഹായത്തിനായി എത്തുന്നതിനോ ബുദ്ധിമുട്ടുണ്ടാക്കും. ഏകാന്തതയെക്കുറിച്ച് അവർ തുറന്നു പറയില്ലെങ്കിലും അത് മനസ്സിൽ സൂക്ഷിക്കുന്നതിനാൽ അതിന്റെ ഫലങ്ങൾ കൂടുതൽ ദോഷകരമാകും. ഏകാന്തത അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ ദുഃഖവും വൈകാരിക വേദനയും മറ്റുള്ളവരോട് പറയാനും പ്രകടിപ്പിക്കാനും കഴിയും. ഇത് കാലക്രമേണ വേദന കുറയ്ക്കാൻ സഹായിക്കും. എന്നാൽ ഈ വികാരങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ ഏകാന്തത വിട്ടുമാറാത്ത വൈകാരിക ക്ലേശത്തിലേക്ക് നീങ്ങും. നേരെ മറിച്ച് പുരുഷന്മാർ പലപ്പോഴും ഏകാന്തത പ്രകടിപ്പിക്കുന്നത് ദേഷ്യത്തിലൂടെയാണ്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുകയോ മദ്യപാനം, പുകവലി അല്ലെങ്കിൽ അമിത ജോലി എന്നിവ പോലുള്ള അനാരോഗ്യകരമായ കാര്യങ്ങളിലേക്ക് തിരിയുകയോ ചെയ്യുന്നതിന് ഇത് കാരണമാകും. ഏകാന്തതയുടെ പ്രത്യാഘാതങ്ങൾ ശരീരത്തെ ബാധിക്കുകയും ഇത് വിട്ടുമാറാത്ത സമ്മർദ്ദത്തിലേക്കും നയിക്കുന്നു. കൂടാതെ ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയ പ്രശ്നങ്ങൾ, മറ്റു രോഗങ്ങൾ എന്നിവയുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്ന ആളുകൾക്ക് ഉറക്കവും കുറവായിരിക്കും. ഇത് അവരുടെ ആരോഗ്യത്തെ കൂടുതൽ വഷളാക്കുകയുള്ളൂ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ശാരീരിക അപകടങ്ങൾ കൂടുതൽ ഉണ്ടാകാറുണ്ട്. ഏകാന്തത പുരുഷന്മാരിൽ ഹൃദ്രോഗ സാധ്യതയും നേരത്തെയുള്ള മരണവും വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ശക്തമായ സാമൂഹിക ബന്ധങ്ങളുടെ അഭാവം പലപ്പോഴും പുരുഷന്മാർ പതിവായി വ്യായാമം ചെയ്യുകയോ നന്നായി ഭക്ഷണം കഴിക്കുകയോ പോലുള്ള ആരോഗ്യകരമായ ശീലങ്ങൾ കുറയ്ക്കുന്നു. അടുപ്പമുള്ളതും വൈകാരികമായി പിന്തുണയ്ക്കുന്നതുമായ ബന്ധങ്ങൾ രൂപീകരിക്കുന്നതിൽ സ്ത്രീകൾ പലപ്പോഴും മികച്ചവരാണ്. നേരെ മറിച്ച് പുരുഷന്മാർ അവരുടെ പങ്കാളിയോ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരെയോ പോലുള്ള ചെറിയ ബന്ധങ്ങളെയാണ് കൂടുതൽ ആശ്രയിക്കാറുള്ളത്. ഈ ബന്ധങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അവരിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പ്രായമായ പുരുഷന്മാരിൽ ഇത് പ്രത്യേകിച്ച് അപകട സാധ്യത ഉണ്ടാക്കുന്നു. വിരമിക്കൽ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുടെ നഷ്ടം എന്നിവ അവരെ ഒറ്റപ്പെടലിലേക്ക് നയിക്കും. സാമൂഹിക ഗ്രൂപ്പുകളിലേക്കോ കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളിലേക്കോ ചേരാൻ കൂടുതൽ സാധ്യതയുള്ള സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായി പിന്നീട് ജീവിതത്തിൽ അവരുടെ സാമൂഹിക ജീവിതം പുനർനിർമ്മിക്കാൻ പുരുഷന്മാർ പലപ്പോഴും പാടുപെടുന്നു. കൂടാതെ സോഷ്യൽ മീഡിയയുടെ പ്രചാരവും സ്ത്രീകളെയും പുരുഷന്മാരെയും ബാധിക്കാറുണ്ട്. ഓൺലൈനിലെ പൂർണ്ണതയുള്ളതായി തോന്നാം മറ്റുള്ളവരുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്ത്രീകൾക്ക് തങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ തോന്നിക്കും. ഇത് ഏകാന്തതയുടെ ആഴം കൂട്ടുന്നു. അതേസമയം പുരുഷന്മാർ ഏകാന്തതയിൽ നിന്നുള്ള വിടുതലിനായി സാങ്കേതിക വിദ്യയെ കൂട്ടുപിടിക്കാറുമുണ്ട്. യഥാർത്ഥ ലോകബന്ധങ്ങൾക്ക് പകരം ഗെയിമിലേക്കോ മറ്റോ തിരിയാനും ഇത് കാരണമാകുന്നു.
സോഷ്യൽ മീഡിയയ്ക്ക് ബന്ധങ്ങൾ നൽകാൻ കഴിയുമെങ്കിലും മുഖാമുഖ ഇടപെടലുകളുടെ ആഴം പലപ്പോഴും ഇതിനില്ല. ഇത് പുരുഷന്മാരെയും സ്ത്രീകളെയും കൂടുതൽ ഒറ്റപ്പെടലിലേക്ക് നയിക്കുന്നു. ഏകാന്തത പലപ്പോഴും ആദ്യകാല ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് ഉണ്ടാകാറുള്ളത്. കുട്ടിക്കാലത്തെ അവഗണനയോ തിരസ്കരണമോ വിശ്വാസയോഗ്യമായ ബന്ധങ്ങൾ രൂപപ്പെടുത്തുന്നതിന് കാരണമാകും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ അനുഭവങ്ങൾ ഉത്കണ്ഠയിലേക്കോ ഉപേക്ഷിക്കപ്പെടുമോ എന്ന ഭയത്തിലേക്കോ ആണ് നയിക്കുന്നത്. സ്ത്രീകളിലും പുരുഷന്മാരിലും ഏകാന്തതയുടെ സ്വാധീനം ജൈവപരവും സാമൂഹികവും സാംസ്കാരികപരവുമായ ഘടകങ്ങളാൽ രൂപപ്പെട്ടതാണ്. സ്ത്രീകൾക്കിത് കൂടുതൽ വൈകാരികമായി അനുഭവപ്പെട്ടേക്കാം. അതേസമയം പുരുഷന്മാർ പലപ്പോഴും അടക്കി പിടിച്ചുകൊണ്ട് ഇത്തരം വേദനകൾ സഹിക്കുന്നു. ഈ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെയും ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിലൂടെയും ഏകാന്തതയും അതിന്റെ ദോഷകരമായ ഫലങ്ങളെയും ചെറുക്കാനും സ്ത്രീകളെയും പുരുഷന്മാരെയും ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കാനും സാധിക്കും. ഏകാന്തതയെ നേരിടാൻ മനസ്സിനെ അറിയുക എന്നതാണ് തെറാപ്പി. പിന്തുണാ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായുള്ള തുറന്ന സംഭാഷണങ്ങൾ പോലും ഏകാന്തത മറികടക്കാൻ സഹായിക്കും. ജീവിതം മാറുന്നത്, അതായത് മാതൃത്വമോ വിവാഹമോചനമോ പരിചരണമോ സ്ത്രീകളെ ഒറ്റപ്പെടുത്താൻ ഇടയാക്കും. കമ്മ്യൂണിറ്റി പ്രോഗ്രാമുകൾക്കോ പിയർ സപ്പോർട്ട് ഗ്രൂപ്പുകൾക്കോ അവരെ മാറ്റിയെടുക്കാൻ സാധിക്കും. കൂടാതെ യഥാർത്ഥ ജീവിത ബന്ധങ്ങൾ വളർത്തുക, ഗ്രൂപ്പ് വ്യായാമം, ഹോബികൾ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തനം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ നിന്ന് സ്ത്രീകൾക്ക് പ്രയോജനം ലഭിക്കും. ഈ ഇടപെടലുകൾ ആഴത്തിലുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുകയും ഒറ്റപ്പെടലിന്റെ വികാരങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയ്ക്ക് ഏകാന്തത മറികടക്കാൻ കഴിയുമെങ്കിലും വ്യക്തികളുമായുള്ള ഓൺലൈൻ ഇടപാടുകൾ സന്തുലിതമാക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. പതിവ് വ്യായാമം, സമീകൃത ആഹാരവും നല്ല ഉറക്കവും ഏകാന്തതയുടെ ചില ശാരീരിക പ്രത്യാഘാതങ്ങളെ പ്രതിരോധിക്കും.